സുഹൃത്തുക്കളെ നമസ്കാരം. കുറേ ദിവസമായിട്ട് മനസ്സിന് ഒരു നൊമ്പരമായിരുന്ന വാർത്തകളാണ്, ഫോട്ടോകളാണ് ഗാസയിൽ നിന്നും വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈയിടെ ഒരു ഫോട്ടോ കണ്ടു. ആദ്യമായിട്ട്, കുറേ കാലമായിട്ട് ആദ്യമായിട്ട് ഒരു ചിരിക്കുന്ന, സന്തോഷിക്കുന്ന, അല്ലെങ്കിൽ ദുഃഖമില്ലാത്ത, പീഡനം അനുഭവിക്കാത്ത ഒരു മുഖം. എന്താണ്? വാക്സിനേഷൻ കൊടുക്കുന്നതാണ്. അതായത് ഗാസയിൽ യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകളായല്ല സഹസ്രാബ്ദങ്ങളായി അവിടെ ജീവിച്ചിരുന്ന ജനങ്ങൾക്ക്, അവർ ഏതോ ജാതിയിൽപ്പെട്ടതായിക്കോട്ടെ മതത്തിൽപ്പെട്ടതായിക്കോട്ടെ, അവരുടെ തലമുറക്ക് ജീവിക്കാൻ തന്നെ പറ്റാത്ത ഒരവസ്ഥയിൽ അവരുടെ എല്ലാം എന്തൊക്കെ അവർ സമ്പാദിച്ചിട്ടുണ്ടോ, ആ തലമുറ സമ്പാദിച്ചതും അതിന്റെ മുൻ തലമുറകൾ സമ്പാദിച്ചതുമായ എല്ലാം നഷ്ടപ്പെട്ടിട്ട് അവർക്ക് ശുദ്ധജലം പോലും, ശുദ്ധജലം, ശുദ്ധഭക്ഷണം, കിടക്കാനൊരിടം, ഇങ്ങനെയുള്ള വളരെ അത്യാവശ്യമായ ജീവിക്കാൻ മറ്റ് ആവശ്യമായ വസ്തുക്കൾ, ഭക്ഷണം, കുടിവെള്ളം, കിടപ്പാടം, എന്തിന് ശിക്ഷയാചിക്കാനുള്ള അവകാശമെങ്കിലും, ഭിക്ഷയാചിക്കാനുള്ള അവകാശം, തൊഴിൽ, പാചകം ചെയ്ത് വെച്ച് വിളമ്പാനുള്ള അവകാശം, ഇതെല്ലാം നിഷേധിച്ച് ആ രാജ്യത്ത് ബോംബിടുക, എല്ലാ ദിവസവും ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുക, ഒരു 10-30 ആവറേജ് കൊന്നുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിൽ പോലും യാതൊരു ആ ലോകത്തുള്ള ജനങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടും കേൾക്കാതിരുന്ന ഇസ്രായേൽ വിഭാഗം അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ സഹായത്തോടുകൂടി, നെതന്യാഹുവിന്റെ താല്പര്യത്തിനനുസരിച്ച്, അമേരിക്കയുടെ ആശീർവാദത്തോടു കൂടി ഇത്രയും നിഷ്ഠൂരമായ ചരിത്രത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ആധുനിക ചരിത്രത്തിലില്ല. അങ്ങനെയുള്ള അവിടെ പോലും എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും സ്വാതന്ത്ര്യത്തോടുകൂടി വാക്സിനേഷൻ്റെ പ്രവർത്തകർ സുന്ദരമായിട്ട് നടക്കുന്നു, സ്വതന്ത്രമായി വിഹരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ ആരാണ് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്? അത് ബഹുരാഷ്ട്ര ഔഷധ വാക്സിനേഷൻ ലോബിയാണോ എന്ന് സംശയിക്കുന്നു എന്നർത്ഥം. ശുദ്ധജലം കൊടുക്കാനുള്ള ഒരു പാർട്ടി, ഒരു സംഘം അങ്ങനെ പോയാൽ ഇത്രയും സുഖകരമായി കൊടുക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പലയിടത്തും അവരെയൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. അതേപോലെ ഭക്ഷണം, ഇതൊന്നും ഇല്ലെങ്കിൽ പോലും എന്തുണ്ട്, വാക്സിനേഷൻ കൊടുക്കാനുള്ള പ്രവർത്തകർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം. അതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കുറച്ചൊക്കെ ബുദ്ധിയും വിവേകമുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, ഈ ആദ്യം കുറേ കാലമായിട്ട് ആദ്യമായി ഒരു വിഷമമില്ലാത്ത അല്ലെങ്കിൽ ദുഃഖമില്ലാത്ത, ദുഃഖം കാണിക്കാത്ത, ദയനീയമായതല്ലാത്ത ഒരു ഇസ്രയേലിലെ ഒരു പൈതലിൻ്റെ, ഒരു കുഞ്ഞിൻ്റെ മുഖം നമ്മൾക്ക് കാണിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അതിന് യഥാർത്ഥത്തിൽ ആരെയാണ് നമ്മൾ മാനിക്കേണ്ടത്? യാതൊരു സംശയവുമില്ല. ഈ ഇസ്രായേലിനെയും അവരെ സഹായിക്കുന്ന ജോ ബൈഡനെയും അമേരിക്കയെയും എന്ത് ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന പ്രധാനമന്ത്രി ഉണ്ടല്ലോ, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു, അവരെയൊക്കെ ഭരിക്കുന്നത്, അവരെയൊക്കെ നിയന്ത്രിക്കുന്നത് ബഹുരാഷ്ട്ര കുത്തക ഔഷധ ലോബികളാണ്, അല്ലെങ്കിൽ വാക്സിനേഷൻ ലോബികളാണ് എന്നതിനുള്ള ഇതിലും വലിയ ഒരു തെളിവ് നമുക്ക് വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഈ വാക്സിന് അല്ലെങ്കിൽ ഈ ഇങ്ങനെ WHOക്ക് ലോകം മുഴുക്കെ ലോകത്തുള്ള എല്ലാ ഭരണാധികാരികളും ജനകീയമായ നേതൃത്വം നൽകുന്നവരായിക്കോട്ടെ, ഇനി അതല്ല അടക്കി ഭരിക്കുന്ന ഏകാധിപതികളായിക്കോട്ടെ, അവരെ ഒക്കെ നിലക്ക് നിർത്താൻ കഴിവുള്ള ഒരു ശക്തി ഇന്ന് ലോകത്തുണ്ട്. അതാണ് വാക്സിൻ ലോബി അല്ലെങ്കിൽ ഔഷധ ലോബി എന്ന് പറയുന്ന, വാക്സിൻ ഉണ്ടാക്കുന്ന ഔഷധ ലോബി എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ വൈറസും അതേപോലെ ഈ ആരോപണങ്ങളും തമ്മിൽ എത്ര ബന്ധമുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. ഈ വൈറസിനെ കണ്ടു ഈ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഈ രോഗമുള്ള ആളുടെ ശരീരത്തിൽ എന്നാണെന്ന് പറയുന്നത്. അത് ഈ ഒരു വൈറസൊന്നും അല്ല ഉള്ളത്, അനേകം ജീവികൾ അവിടെ ഉണ്ട്, ലക്ഷക്കണക്കിന് ജീവികളുണ്ട്. നമ്മളെ വായിൽ തന്നെ ഇപ്പം ആദ്യമായിട്ട് മൈക്രോസ്കോപ്പ് കണ്ടെത്തിയ ആൾ പറഞ്ഞ് നമ്മളെ വായിൽ തന്നെ ലോകത്തെ പിന്നെ ഉള്ള ഒരു കാട്ടിലുള്ള അത്ര അതിൽ കൂടുതൽ ജീവികൾ ജന്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ എത്രയോ വൈറസുകൾ ഉണ്ട്. പക്ഷെ പുതുതായി ഒരു വൈറസിനെ കണ്ടു എന്നതാണ്, ആ വൈറസാണ് ഈ രോഗത്തിന് കാരണം എന്ന നിഗമനത്തിലെത്താനുള്ളത്. അല്ലാതെ കൃത്യമായിട്ട് ഈ വൈറസ് കൊണ്ടാണ് അതുണ്ടാവുന്നതെന്നോ മാത്രമല്ല ആ വൈറസിനെ ഇല്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നോ കൃത്യമായിട്ടുള്ള കാര്യകാരണ ബന്ധങ്ങളുള്ള ഒരു ശാസ്ത്രീയ സമീപനം ഉണ്ട് എന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു വസ്തു ഒരു സ്ഥലത്ത് ഒരു വസ്തു ഉണ്ടാവാൻ കാരണം ആ വസ്തു തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളെ കയ്യിൽ നമ്മളെ നല്ല വൃത്തിയുള്ള ഒരു മേശപ്പുറത്ത് അല്ലെങ്കിൽ ഒരു റൂമിൽ ഒരു ജീവി ഉണ്ടാവില്ല. നേരെ മറിച്ച് അവിടെ കുറച്ച് പഞ്ചസാരയോ ചക്കരയോ അല്ലെങ്കിൽ ഒരു ചോരത്തുള്ളിയോ കൊണ്ട് വെച്ച് കൊടുക്കുക, അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് വരാൻ ഉറുമ്പോ ഈച്ചയോ ഒക്കെ വരും. ഈ ഈച്ചയും ഉറുമ്പിനെയും കൊന്നാൽ ഇതില്ലാതാകുമോ? ഇല്ല. അതിന് കാരണമായ ഇവയെ അട്രാക്റ്റ് ചെയ്ത ആ ചക്കരപ്പൊട്ടോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ആ വസ്തുവെ ഇല്ലാതാക്കിയാൽ മതി. അതായത് ഞാൻ പറഞ്ഞു വന്നത് മറ്റൊരു ഉദാഹരണം പറയാണ്. അതായത് ഈ ഒരു ഈച്ച വന്നിരുന്നു എന്ന കാരണത്തിന് ഈച്ചയെ കൊല്ലുക ആണോ വേണ്ടത്, ഈച്ച അവിടെ വന്നിരിക്കാൻ കാരണമായ വസ്തു അവിടുന്ന് ഒഴിവാക്കുകയാണോ വേണ്ടത് എന്നത് നമ്മൾ ആലോചിക്കേണ്ടത്. അത് ഏതുപോലെയാണെന്ന് വെച്ചാൽ, ഞാൻ എവിടെയോ വായിച്ചതാണ്. അതായത് ഒരു അന്യഗ്രഹ ജീവി നമ്മളെ ഈ ഭൂമിയിൽ വന്നിട്ട്, ഭൂമിയിൽ കേരളത്തിൽ വന്നിട്ട് അയാൾ അവരവരുടെ പറക്കും തളികയിലാണ് വന്നത്. വന്നിട്ട് നമ്മളിവിടെയുള്ള ഒരു മര്യാദയും ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ജീവിത രീതിയും ഒന്നും അറിയാത്ത ഒരാളാണ്. അയാൾക്ക് പൂർണ്ണമായും വ്യത്യസ്തമായ ഒരു ലോകത്ത് വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്, അല്ലെ ചിന്തിക്കുന്ന ഒരു ജീവിയാണ്. ഈ അന്യഗ്രഹ ജീവി വന്നിട്ട് നമ്മുടെ ഒരു കല്യാണത്തിൽ പങ്കെടുത്തു. നമ്മളെ കല്യാണം കണ്ടപ്പോൾ ഭയങ്കര രസം. ഒരു മുൻ കല്യാണം എന്ന് വിചാരിച്ചോളൂ, ആ ഒരു 10-30 കൊല്ലം മുമ്പത്തെ കല്യാണത്തിനൊക്കെ ഈ കല്യാണത്തിൽ ഏറ്റവും കൂടുതൽ പല ആൾക്കാരും കൂടും. പാട്ടുകാരുണ്ടാവും, പിന്നെ ഭക്ഷണം വിളമ്പുന്നവരുണ്ടാവും, ഭക്ഷണം കൊടുക്കുന്നവരുണ്ടാവും, പിന്നെ ഇല കൊണ്ടുവരുന്നവരുണ്ടാവും. അപ്പോൾ പണ്ടൊക്കെ ഇല കൊണ്ടുവരാൻ തന്നെ പ്രത്യേക ആൾക്കാരുണ്ടായിരുന്നു. ഈ അതേപോലെ പാട്ട് പാടാൻ ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ പിന്നെ വരനും വധുവും അവരുടെ അച്ഛനും അമ്മയും മാതാപിതാക്കളും അതിനു പുറമെ പൂജാരിയും ഒക്കെ ഉണ്ടാവും. ഈ ഇദ്ദേഹം വന്നിട്ട് ഇയാൾക്ക് എന്താണ് ഈ കാര്യം എന്നറിയില്ല, എന്തിനാണ് ഈ കല്യാണം എന്നറിയില്ല. ഈ ഇങ്ങനെയുള്ള ഈ വിവാഹാഘോഷത്തിൽ ഈ അന്യഗ്രഹ ജീവി ഇവിടുന്ന് പോയിട്ട് റിപ്പോർട്ട് ചെയ്യാണ്, ഓ അവിടെ നല്ലൊരു ആഘോഷം നടന്നു, ആ ആഘോഷത്തിലെ പൂജാരിയാണ് പ്രധാനി, പൂജാരിക്ക് വേണ്ടിയിട്ടാണ് വിവാഹം നടന്നതെന്ന് ഈ അന്യഗ്രഹ ജീവി അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണത് പോലെയല്ലേ? അല്ലെങ്കിൽ ഇനി വേണ്ട എത്രയോ, അല്ലെങ്കിൽ അവിടെ എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്ന ആൾ, വിളമ്പിക്കൊടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ആ കല്യാണം അല്ലെങ്കിൽ വിവാഹാഘോഷം നടന്നത് എന്ന് ആ അന്യഗ്രഹ ജീവി അതിന്റെ നാട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെയല്ലേ യഥാർത്ഥത്തിൽ ഈ വൈറസാണ്, ഈ വൈറസിനെ കൊന്നാൽ ഈ അസുഖം മാറും എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? ശാസ്ത്രചിന്ത എന്ന് നാം ഉദ്ദേശിക്കുന്നത് എന്താണ്? ചോദ്യം ചെയ്യൽ ആണ് ശാസ്ത്രചിന്തയെങ്കിൽ ഇങ്ങനെ നമുക്ക് ചോദ്യം ചെയ്തുകൂടെ? മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുകൊണ്ടാണ് ഇവർ വിജയിക്കാൻ കാരണം? യാതൊരു സംശയവും വിചാരിക്കണ്ട. ഈ അടിമത്ത മനോഭാവം വിളമ്പുന്ന വിദ്യാഭ്യാസ രീതി, പ്രജാവിദ്യാഭ്യാസ രീതി നമ്മളിൽ വെള്ളക്കാരൻ അതിമനോഹരമായി അതിസമർത്ഥമായി നമ്മളിൽ അടിച്ചേൽപ്പിച്ചതുകൊണ്ടാണ് നമ്മളൊരിക്കലും ചോദ്യം ചെയ്യാതിരിക്കുന്നത്. ചോദ്യം ചെയ്യാതെ അവർ പറയുന്നത് അനുസരിക്കുക. ഈ കാലഘട്ടത്തിലുള്ള ശാസ്ത്ര കുതിപ്പുകളെ, വിശ്വാസങ്ങളെ, ശാസ്ത്രത്തിൻ്റെ വിജയങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അതിനനുസരിച്ച് മാസ്മരവിദ്യ കാട്ടി നമ്മെ അംഗീകരിപ്പിക്കുന്നത് മുൻകാലത്ത് ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി, അതായത് ഒരു 1000 കൊല്ലം മുമ്പ് ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി, അന്നത്തെ ശാസ്ത്രമാണ് കേട്ടോ, ഇന്നത്തെ ശാസ്ത്രം. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്നും മാറിക്കൊണ്ടിരിക്കുന്ന, എന്നും വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദിശയിൽ, ഒരു പ്രത്യേക ദിശയിൽ അത് വികസിച്ചു കൊണ്ടേയിരിക്കുകയാണ്, മാറിക്കൊണ്ടേയിരിക്കുക, പിറകോട്ട് പോയില്ല എന്ന് മാത്രം. മുന്നോട്ടുള്ള ഒരു ദിശയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ്, ഒരു സംവിധാനമാണ് ശാസ്ത്രമെന്ന്. ആ ശാസ്ത്രത്തിൽ 1000 കൊല്ലം മുമ്പത്തെ ശാസ്ത്രമനുസരിച്ച് എന്തൊക്കെ വിശ്വാസങ്ങളാണ്, വിചാരങ്ങളാണ്, അടിച്ചേൽപ്പിക്കലാണ് നടത്തിയിരുന്നത് ഈ പുരോഹിതന്മാരൊക്കെ. അങ്ങനെയാണ് ഇവിടെ അവരുടെ ആധിപത്യം നിലനിർത്തുകയും സാധാരണക്കാരൻ്റെ അധ്വാനത്തെ ചൂഷണം ചെയ്ത് തടിച്ചു കൊടുക്കുകയും ചോര കുടിക്കുകയും ചെയ്തത്. അതേ പുരോഹിതന്മാരുടെയും അധ്വാനിക്കാതെ തിന്നുന്നവരുടെയും അധ്വാനിക്കാതെ തടിച്ചു കൊടുക്കുന്നവരുടെയും പിന്മുറക്കാരാണ് ഇന്ന് വൈറസിൻ്റെയും രോഗങ്ങളുടെയും പേരിൽ മനുഷ്യകുലത്തെ തന്നെ, മനുഷ്യ ശരീരത്തെ, മനുഷ്യൻ്റെ ആകെയുള്ള ശരീരത്തെ ഭീകരമായ വിഷങ്ങൾ പമ്പ് ചെയ്ത് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പണ്ട് വിശ്വാസത്തിൻ്റെ പേരിലാണ് ചൂഷണം നടത്തിയതെങ്കിൽ, വിശ്വാസത്തിൻ്റെ പേരാണ് അധ്വാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ചൂഷണം നടത്തിയെങ്കിൽ, ഇന്ന് വിശ്വാസം മാത്രം പോരായിട്ട് ഔഷധത്തിൻ്റെയും വാക്സിൻ്റെയും പേരിൽ നമ്മളെ മനുഷ്യ ശരീരം തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ സ്വാഭാവികമായ അതിൻ്റെ സ്റ്റാറ്റസ് നശിപ്പിച്ച് അതിനെ കൂടുതൽ പൊള്യൂട്ട് ചെയ്യുന്ന ഒരവസ്ഥയും. ഞാൻ ഈ ശരീരം, മനുഷ്യ ശരീരം എന്നുണ്ട്, മനുഷ്യൻ ഇവിടെയുള്ള ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഒറ്റ ശരീരമായിട്ട് കണക്കാക്കിയിട്ട് അതിലേക്ക് പമ്പ് ചെയ്യുന്ന അന്യവസ്തുക്കൾ അല്ലെങ്കിൽ വിഷവസ്തുക്കൾ അല്ലെങ്കിൽ വാക്സിനുകൾ, ഇതൊക്കെ തന്നെ നമ്മളെ ടോട്ടൽ മനുഷ്യ ശരീരത്തെ മലിനീകരിച്ചു കൊണ്ടിരിക്കുക എന്നാണ്. ഈ മലിനീകരണം തുടരുന്നത് ശരിയോ? മാത്രമല്ല, ഈ പറയുന്ന ഇവരുടെ തിയറി കൃത്യമായിട്ടും പുറത്തേക്ക് അറിയിക്കുകയാണെങ്കിൽ അതിൽ വല്ല ഫ്ലോപ്പുകളുണ്ടോ എന്ന് ഒരു ചെറിയ കുട്ടിക്കെങ്കിലും സംശയിക്കുമ്പോൾ ആ സംശയം തീർക്കാൻ കഴിയുമോ? നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ വൈറസ് എന്ന് പറഞ്ഞാൽ പരിശോധിക്കുന്ന ഇടം ഇവിടെ ഇല്ല, വേറെ എവിടെയോ ആണ്. ഈ വൈറസിനെ കണ്ട ആൾക്കാർ ഇവിടെ ഇല്ല. ഈ വൈറസിൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയില്ല. ആകെ അറിയുന്നത് വല്ല ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്ന മറ്റങ്ങനെയുള്ള വല്ല സാധനങ്ങളുള്ളത് ഏതോ കേന്ദ്രത്തിലാണ്. പക്ഷേ പണ്ട് നമ്മൾ പ്രേതങ്ങളെയും ഭൂതങ്ങളെയും ആവാഹിക്കുന്ന പുരോഹിതൻ പറയുന്നത് കേട്ട് അംഗീകരിക്കുന്ന അതേ സാധാരണ മനുഷ്യൻ്റെ, അത് ഭയപ്പെടുന്ന സാധാരണ മനുഷ്യൻ്റെ, അതനുസരിച്ച് എല്ലാ പൂജകളും കർമ്മങ്ങളും മറ്റും നടത്താനായിട്ട് ഒരുങ്ങുന്ന സാധാരണ മനുഷ്യൻ്റെ പുതിയ രൂപമല്ലേ ഈ ആധുനിക അന്ധവിശ്വാസമായ വൈറസുകളും അതേപോലെ തന്നെ ഈ വാക്സിനുകളും കൊണ്ട് രോഗം മാറും എന്ന് പറയുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ?
എന്താണ് തമ്മിലുള്ള വ്യത്യാസം? കൃത്യമായിട്ടുള്ള കണിശമായ ശാസ്ത്രീയ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അത് തെളിയിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? വലിയ ആൾക്കാരാണ്, വലിയ പുരോഹിതനാണ്, വലിയ പുരോഹിതൻ ഇന്ന് ശാസ്ത്രജ്ഞനാണെന്നാണ് പറയുന്നത്. വലിയ ശാസ്ത്രജ്ഞനാണ്, അയാൾ കണ്ടെത്തിയതാണ്, അതുകൊണ്ട് നമുക്ക് സ്വീകരിക്കണം എന്നത് എത്ര കണ്ട് നമ്മളെ ആരോഗ്യത്തിന് നന്നാവും. എത്രയോ പേര് വാക്സിൻ കിട്ടിയിട്ടും വാക്സിൻ കൊടുത്തിട്ടും ഒക്കെ മരിച്ചത് നമുക്കറിയാം. അതുപോലെ തന്നെ ഭയപ്പെട്ടുകൊണ്ട് മരിച്ചത് നമുക്കറിയാം, ഭയം കൊണ്ട് മാത്രം. കാരണം ഈ രോഗമില്ല എന്ന്, ഇപ്പോൾ ഉദാഹരണമായിട്ട് കോവിഡ്-19 എന്ന അസുഖം ഇല്ലാതെ അയാൾക്ക് അതിൻ്റെ വൈറസ് ഇല്ലാതെ അയാൾ മരിച്ചത് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങളും മരണം നടക്കും. മാത്രമല്ല, ഈ വാക്സിനുകൾ കൊണ്ട് തന്നെ അപകടം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതല്ലേ? ഇനിയെങ്കിലും നമുക്ക് ശാസ്ത്രബോധം, ശാസ്ത്രീയ ബോധം ഉണ്ടാവുന്നത് നല്ലതല്ലേ? നാം ഈ ചൂഷണപർവം എത്രയോ നൂറ്റാണ്ടുകളായിട്ട് സാധാരണ മനുഷ്യനെ വിശ്വാസത്തിൻ്റെ പേര്, അന്നത്തെ ശാസ്ത്രത്തിൻ്റെ പേര്, വിശ്വാസം എന്ന് പറഞ്ഞതും അന്നത്തെ ശാസ്ത്രമാണ്. ഏതുപോലെ അന്ന് ദൈവത്തിലാണ് വിശ്വസിച്ചിരുന്നെങ്കിൽ ഇന്ന് വൈറസിലാണ് വിശ്വസിക്കുന്നതെന്ന് മാത്രം. രണ്ടിനെയും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഈ ഒരു അതിനെ കൂടുതൽ ശാസ്ത്രീയമായി, കണിശമായി, യുക്തിയുക്തം ശാസ്ത്രബോധത്തോടുകൂടി നേരിടാൻ നമുക്ക് എന്ന് കഴിയും? ചൂഷണം അവസാനിക്കുമ്പോൾ കഴിയും. അതിന് തന്നെ നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചികിത്സാ പദ്ധതി എന്നത് പൂർണ്ണമായും സാമൂഹ്യവൽക്കരിക്കുക. അതിൽ നിന്ന് ലാഭം എന്ന ഒരു സാധനം ഒരിക്കലും ഉണ്ടാവരുത്. അങ്ങനത്തെ ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു കാലം ഉണ്ടെങ്കിൽ 22-ാം നൂറ്റാണ്ടിലെങ്കിലും ഈ വാക്സിൻ്റെ പേരിലുള്ള കോലാഹലം, അല്ലെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും ക്രൂരനും ഏറ്റവും അധമനും ഏറ്റവും കൂടുതൽ പൈശാചികമായി കുഞ്ഞുങ്ങളെപ്പോലും, 10,000-ലധികം കുഞ്ഞുങ്ങളെപ്പോലും കൊന്നവൻ പോലും, അവനെപ്പോലും അടക്കി നിർത്താൻ നെതന്യാഹുവിനെ, ബൈഡനെ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പേര്, മൊസാദോ, അവരെയൊക്കെ അടക്കി നിർത്തിയിട്ട് വാക്സിൻ കൊടുപ്പിക്കാൻ കഴിയുന്ന ഈ വിഭാഗത്തെ നിലക്ക് നിർത്താതെ അവരെ യഥാർത്ഥത്തിൽ പൂർണ്ണമായും മനുഷ്യ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റാതെ, അതായത് ഈ ചൂഷണ പർവം, അതായത് ബഹുരാഷ്ട്ര കുത്തകകളുടെ ചൂഷണത്തിനായിട്ടുള്ള ഈ വ്യവസ്ഥ മാറ്റാതെ നമ്മളതിന് രക്ഷപ്പെടില്ല. 22-ാം നൂറ്റാണ്ടിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന പ്രത്യാശയോടുകൂടി നിർത്തുന്നു. എന്തായാലും ഇവരെ ചോദ്യം കൃത്യമായിട്ട് ശാസ്ത്രജ്ഞന്മാർ, കുട്ടികൾ, വലിയവർക്ക് ഇനി അത് കഴിയില്ല. കാരണം അവരൊക്കെ ഈ കോളനി വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ട അടിമകളാണ്. അങ്ങനെയല്ലാത്ത കുഞ്ഞുങ്ങൾ സ്വന്തം മാതൃഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്ത്, പ്രത്യേകിച്ച് അടിസ്ഥാന വിദ്യാഭ്യാസമെങ്കിലും ചെയ്ത കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഭാവിയിലെങ്കിലും ഇതിനെ ശാസ്ത്രീയമായി ചോദ്യം ചെയ്യാനും അതിൽ ഉത്തരം കണ്ടെത്താനും അതിൻ്റെ അപകടം തിരിച്ചറിയാനും കഴിയൂ എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. പിന്നെ ആർക്കെങ്കിലും ഇതിൽ ഈ എൻ്റെ ഈ അഭിപ്രായത്തോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇത് കാണരുത്. മാത്രമല്ല, നിങ്ങൾക്ക് ശരിയായി തോന്നുന്നുണ്ടെങ്കിൽ പരമാവധി ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഇങ്ങനെ ഒരു പുതിയ ശാസ്ത്രീയ അവബോധം, ശാസ്ത്രബോധം പ്രത്യേകിച്ച് ഈ ഔഷധങ്ങളിലും ചികിത്സയിലും കൊണ്ടുവരാൻ, അതേപോലെ ഈ വൈറസിൻ്റെ പേരിലുള്ള വാക്സിനേഷന് എത്ര കണ്ട് ശാസ്ത്രീയമാണ് എന്നത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വളരെ നല്ലത്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.